Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിലൊക്കെ വാങ്ങിയ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഐറ്റംസാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു 10 മാസത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ചിട്ട് നോമ്പായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ ഈ ഒരു പ്ലേറ്റ് റേറ്റ് വരുന്നത് 699 കേട്ടോ. ഇതിൻ്റെ 8 എണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചെറിയ പ്ലേറ്റ് 4 എണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിന് ഒരെണ്ണത്തിന് 599 കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ അതിൻ്റെ തന്നെ 2 സൈസിലുള്ള ബൗൾ വാങ്ങിച്ചിരുന്നു. ഈ ചെറിയ ബൗളിന് ഒരെണ്ണത്തിന് 349 കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തന്നെ വലിയ ബൗളാണിത്. അതിന് ഒരെണ്ണത്തിന് 499 റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതും രണ്ടെണ്ണമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ അതിന് ചേരുന്ന 6 കപ്പും വാങ്ങിയിരുന്നു കേട്ടോ. ഒരു കപ്പിന് 249 കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കാണാൻ. അതിൻ്റെ കളറൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസം യൂസ് ചെയ്ത ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറും ഹോം സെൻറ്ററിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. 1099 കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ട്രേ വാങ്ങിയിട്ടുള്ളത് കയ്യിൽ ക്രോക്കറിയിൽ നിന്നായിരുന്നു കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 1199 ആണ്. പിന്നെ ഇതാ ഈ പൈനാപ്പിൾ ഷേപ്പിലുള്ള ഈ സെറാമിക്കിൻ്റെ ജാറിന് റേറ്റ് വരുന്നത് രണ്ടെണ്ണത്തിന് 1000 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ വിനീഗർ ഓയിൽ ആ ഒരു അതിൻ്റെ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് 1099 കേട്ടോ. അത് ഞാൻ വാങ്ങിയത് ജാം ജൂമിൽ നിന്നാണ്. അതിൻ്റെ പുറകിൽ കാണുന്ന കട്ടിംഗ് ബോർഡ് അത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. റേറ്റ് വരുന്നത് 900 സംതിങ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന ഒരു സെറ്റ് മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണ്. അത് ഞാൻ വാങ്ങിയതും കയ്യിൽ ക്രോക്കറിയിൽ നിന്നാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ടും അതിൻ്റെ ആ ഗോൾഡൻ കളറൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. മോശമാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ ഈ ഒരു ബിരിയാണി പോട്ട് 7 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിയത് ലുലുവിൽ നിന്നാണ്. 1800 സംതിങ് ഒക്കെയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഗ്രാനൈറ്റ് കോട്ടിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഈ ഒരു സോസ് പാൻ്റെ സെറ്റ് ഞാൻ വാങ്ങിയത് ഐക്കിയയിൽ നിന്നാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു നൈഫിൻ്റെ സെറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വാങ്ങിയത് ബിസ്മിയിൽ നിന്നാണ്. ഇതിന് റേറ്റ് വരുന്നത് 599 കേട്ടോ. നല്ല മൂർച്ചയൊക്കെയുള്ള നല്ല നൈഫാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ ഞാൻ പ്ലേറ്റൊക്കെ ഞാൻ യൂസ് ചെയ്ത ശേഷം അതിൻ്റെ ഗോൾഡൻ കളറൊക്കെ പോകുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അന്ന് എല്ലാം സെറ്റ് ചെയ്തപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അന്നത്തെ ഇഫ്താറിന് ഇതാ പത്തിരിയും തേങ്ങാപ്പാലും ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് പത്തിരിക്ക് തേങ്ങാപ്പാൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കസ്റ്റേർഡും ഗ്രേപ്പ് ജ്യൂസും ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈ ആയിട്ട് കട്ട്ലേറ്റും സമൂസയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്തപ്പോൾ ഒന്ന് എടുത്തതേ ഉള്ളൂ.